എല്ലാ കൂട്ടുകാർക്കും നന്മയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുവാണ് നന്ദു. എന്ത് ചെയ്യണമെന്നറിയില്ല. എടാ നീ ഒന്ന് പോയി തരാവോ? ദൈവമേ, ആകെപ്പാടെ വല്ല വിഷമായല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അപ്പോഴേക്കും അനി പറഞ്ഞു, ഓഹോ, അപ്പൊ ഞാൻ വന്ന് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ? അപ്പൊ നവീൻ നിന്നെ കാണാൻ വന്നോ? നവീൻ കാണാൻ വന്നപ്പോ നിനക്ക് കുഴപ്പമില്ലായിരുന്നു. എടാ നവീനേട്ടൻ വരുന്ന പോലെയാണോ ഇത്? നവീനേട്ടൻ ഇവിടെ കയറി വരാലോ, അതുപോലെയാണോ നമ്മൾ രണ്ടും തമ്മിലുള്ള അടുപ്പം? നമ്മുടെ വീട്ടുകാർക്ക് അറിയാവുന്നതല്ലേ, അതുകൊണ്ടല്ലേ വീട്ടുകാരെ വിലക്കിയിരിക്കുന്നേ. ഓ, അപ്പൊ അതാ ഇപ്പൊ വലിയ കാര്യം. എടാ നീ ഇവിടെ എങ്ങാനും നിൽക്കുന്ന, ഇനിയിപ്പൊ അച്ഛനും അമ്മയും വന്ന് കണ്ടാ പ്രശ്നമാവും. ഓ, വന്ന് കാണുവാണെ അങ്ങോട്ട് കാണട്ടെ, ഞാനത് പ്രശ്നമായിട്ട് പ്രശ്നമായിട്ട് എടുക്കുന്നില്ല എന്ന് പറയണം. ആ സമയത്ത് പുറത്തൊക്കെ ലൈറ്റ് അടിച്ച് നോക്കിയിട്ട് ഗോവിന്ദനെ ആരെയും കാണുന്നില്ല. കനക പറഞ്ഞു, എന്റെ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടന് തോന്നിയതായിരിക്കും, വല്ല തേങ്ങയും വീണതായിരിക്കും, അല്ലാതെ കള്ളനൊന്നും മതിലയാടിയതല്ല. അതെ, കള്ളന്മാരൊന്നും ആയിരിക്കില്ല ചിലപ്പം. നന്ദുമോൾക്ക് ശത്രുക്കളുണ്ടെന്നറിയാലോ, അവരാരെങ്കിലും ആയിരിക്കും. നീ ഒരു കാര്യം ചെയ്യ്, ബാ നന്ദുവിന്റെ മുറിയിലേക്ക് ചെല്ലാം, നീ ഇന്ന് അവിടെ കിടന്നാ മതി എന്നൊക്കെ പറഞ്ഞ് കനകയും വിളിച്ചോണ്ട് കതക് അടച്ച് നേരെ നന്ദുവിന്റെ മുറിയുടെ അങ്ങോട്ട് വരുവാണ്. അപ്പൊ കഥ അടയ്ക്കുന്ന ശബ്ദം അനി കേട്ടു. ആ സമയത്ത് നന്ദു പറഞ്ഞു, അയ്യോ കഥ കടച്ചല്ലോ എന്ന് പറയണ. കഥ കടച്ചു, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണ. അങ്ങനെ പതുക്കെ കഥേന്റെ വിടവിൽ കൂടെ നോക്കി കഴിഞ്ഞപ്പോ അവര് നന്ദുവിന്റെ റൂമിലേക്ക് വരുന്നുണ്ട്. അയ്യോ അവരിങ്ങോട്ടേക്കാ വരുന്നേന്ന് തോന്നിയെന്ന് പറയാ. നന്ദുവിന് വെപ്രാളമായി, എടാ ഒന്ന് ഒളിക്കടാന്ന് പറയണ. അനി പെട്ടെന്ന് കട്ടിലിന്റെ അടിയിലേക്ക് കയറി. പിന്നീട് കഥവും തുറന്ന് കനകയും ഗോവിന്ദനും കൂടെ നന്ദുവിന്റെ മുറിയിലേക്ക് വരുവാ. എന്താമ്മേ എന്താന്ന് ചോദിക്കുവാണ്. അത് പിന്നെ എന്റെ മോളെ, ഇവിടെ കള്ളന്മാരാരോണ്ട് കയറിയെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ അച്ഛൻ. ഗോവിന്ദൻ പറഞ്ഞു, മോളെ ചിലപ്പോ കള്ളനായിരിക്കില്ല, നിനക്ക് ശത്രുക്കൾ കുറെ ഉണ്ടല്ലോ, അവരാരെങ്കിലും വന്നായിരിക്കും. ഞാൻ ശബ്ദം കേട്ടതാ മതിലയാടി കിടക്കുന്നേ. ഏ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല അച്ഛാ. അല്ല നിനക്ക് ആക്സിഡന്റ് ഉണ്ടാക്കില്ലേ, അവര് ചിലപ്പോ ആണെങ്കിലോ? ഏ അവന്മാര് പോലീസ് നിരീക്ഷണത്തിലാ, അവന്മാരൊന്നും ഇങ്ങോട്ടേക്ക് വരത്തില്ല, അവന്മാരൊക്കെ എവിടെയെങ്കിലും പോയി ഒളിച്ചു കാണുമായിരിക്കും. അപ്പോഴാണ് ഗോവിന്ദൻ ആ കാര്യം നോക്കുന്നേ. അല്ല മോളെ, ഇതാരാ ജനല് തുറന്നിട്ടിരിക്കുന്നേ? പെട്ടു, എന്റെ ഭഗവാനെ, ജനലടയ്ക്കാൻ മറന്നുപോയായിരുന്നു. ആ സമയം കനക പറഞ്ഞു, ഞാൻ ജനലൊക്കെ അടച്ചാണല്ലോ ഗോവിന്ദേട്ടാ, നീ ചിലപ്പോ ശ്രദ്ധിച്ചു കാണൂല, ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ കഥവും ജനലും ഒക്കെ നല്ല വൃത്തിക്ക് അടയ്ക്കണമെന്ന്, പ്രത്യേകിച്ച് നന്ദൂട്ടന് ശത്രുക്കളുള്ള സമയത്ത്. ഓ ഇപ്പൊ തന്നെ അടയ്ക്കാന്ന് പറഞ്ഞുകൊണ്ട് കനക പോയി ജനലൊക്കെ അടച്ചു. ആ സമയത്ത് അനി കട്ടിലിനടിയിൽ ഇങ്ങനെ വീർപ്പ് മുട്ടി ഇരിക്കുകയാണ്. ഗോവിന്ദൻ പറഞ്ഞു, ഇനി എന്തൊക്കെയാണ് ശരി, നീ ഒരു കാര്യം ചെയ്യാ, മോളോടൊപ്പം ഇവിടെ കിടന്നാ മതി എന്ന് പറയാണ്. നന്ദുവിന്റെ നെഞ്ചു കത്തിപ്പോയി. എന്താച്ചാ പറഞ്ഞേ? അതെ, കനക ഇവിടെ കിടന്നോളും മോൾക്ക് കൂട്ടായിട്ട്. ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല അച്ഛാ, ഞാൻ കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ. അതല്ല മോളെ പറഞ്ഞത്, ഇനിയിപ്പോ വല്ല ശത്രുക്കളോ മറ്റോ വന്നിട്ടുണ്ടെങ്കിലേ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴേക്കും കനക പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ തന്നെ ഗോവിന്ദൻ എന്നെ വഴക്ക് പറഞ്ഞു. ഞാൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ കഥ ചാരി കാണു കഥ ചാരില്ലായിരുന്നു. ആ സമയത്ത് കണ്ണു വെട്ടിച്ച് ഏതവനേലും അകത്ത് കയറിയിട്ടുണ്ടോന്നൊക്കെ. ഗോവിന്ദൻ പറഞ്ഞു, അതെനിക്ക് പേടിയുണ്ട്, അകത്തെന്താ എല്ലാത്തടത്തും ഞാൻ ജസ്റ്റ് നോക്കി, പക്ഷെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല, ആരെയും കണ്ടിട്ടൊന്നുമില്ല.
നന്ദു പറഞ്ഞു, അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, ഇവിടെ കള്ളന്മാരൊന്നും കയറത്തില്ല. കള്ളന്മാരെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആ ശത്രുക്കൾ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവന്മാരെയാ പേടിക്കേണ്ടത്. ഒരു കാര്യം ചെയ്യുക കനക, നീ ഇവിടെ കിടന്നു. അല്ലമ്മേ അതിന്റെ ആവശ്യമുണ്ടോ? വേണമെന്ന് പറയണ. അങ്ങനെ ഗോവിന്ദൻ അങ്ങോട്ട് പോയി കഥവും കുറ്റിയിട്ട്. ഈ സമയത്ത് ഭയങ്കര ടെൻഷനായിപ്പോയി നന്ദുവിന്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ദൈവമേ, ഇനിയിപ്പൊ പിടിക്കപ്പെടുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എങ്ങാനും പിടിക്കപ്പെട്ട അതോടുകൂടി തീർന്നു. ഈ സമയത്ത് കനക പറഞ്ഞു, മോളെ നീ ഉറങ്ങിക്കോളാൻ പറയാണ്. നിന്റെ അച്ഛൻ ഇങ്ങനെ ഇരിക്കുമ്പോ ഓരോ സൂക്കേടുണ്ടാവും. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആരോ എന്തോ കേറി എന്നൊക്കെ പറഞ്ഞോണ്ടാണ് അച്ഛൻ ബാക്കിയുള്ളവരുടെ കൂടെ ഉറക്കം കളഞ്ഞേ. കള്ളന്മാരൊന്നും കേറിയിട്ടില്ലെന്ന് പറയണം. നന്ദു പറഞ്ഞു, അല്ലെങ്കിലും കള്ളനൊന്നും കേറത്തില്ലമ്മേ. പക്ഷേങ്കിൽ അതേസമയം കട്ടിലിന്റെ അടിയിൽ കിടക്കുന്ന അനിയോർത്തു, ഇനി എങ്ങനെ ഇവിടുന്ന് പുറത്ത് കിടക്കും, പുറത്ത് കിടക്കണമല്ലോ. നന്ദു ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്യുമായിരുന്നു. പെട്ടെന്ന് നന്ദു പറഞ്ഞു, അമ്മേ എന്താ എന്താന്നറിയില്ല, തൊണ്ടയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, എന്തോ തൊണ്ടയൊക്കെ വര വരളുന്നുണ്ട്, ഇച്ചിരി തണുത്ത വെള്ളം കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. തണുത്ത വെള്ളമോ? ആ ഫ്രിഡ്ജിനകത്ത് മോരിരിപ്പുണ്ടായിരിക്കില്ലേ, എനിക്കിച്ചിരി മോരും വെള്ളം എടുത്ത് തരാമെന്ന് ചോദിക്കാം. ആ അതിനെന്താ മോരും വെള്ളം തരാലോ, ഇപ്പൊ തന്നെ കൊണ്ടുവരാം, ഞാൻ മോൾക്ക് നല്ലേ അടിച്ചു കൊണ്ട് തരാം, കറിവേപ്പിലെ ഇഞ്ചിയൊക്കെ ഇട്ട്. ആ അത് മതി, അത് നല്ലതാ, ആകെപ്പാടെ തൊണ്ടയൊക്കെ വരളുന്ന പോലെ തോന്നുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പെട്ടെന്ന് കതവും തുറന്ന് ഇറങ്ങിപ്പോയി. ആ സമയത്ത് അനിയെ വിളിക്കുവാണ് നന്ദു. അനി ഒന്ന് ഇറങ്ങി വാടാന്ന് പറഞ്ഞ് വിളിച്ചു. എന്നാ അനി അങ്ങോട്ട് ഇറങ്ങി വന്നു. ഒന്ന് പോകാവോ നീ? എടി പിടിക്കുവോ? പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്താന്ന് എനിക്കറിയത്തില്ല, നീ ഒന്ന് പോ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ അമ്മ മോരും വെള്ളമൊക്കെ ആയിട്ട് വരും, ആ സമയത്ത് നീ ഒന്ന് പോയി തന്നാ മതി എന്ന് പറയുക. അത് കേട്ടപ്പം അനി പതുക്കെ നന്ദുവിന്റെ അരിയിലേക്ക് വന്നു. നന്ദുവിന്റെ മുഖം കൊടുത്ത് ആ നെറ്റിയിലൊരു ഉമ്മ വെക്കുവാണ്. ശരി എന്നാ ഞാൻ പോട്ടെ എന്ന് പറയണ. അങ്ങനെ അനി പതുക്കെ ഇറങ്ങി. അനി പതുക്കെ ഹാളിലേക്ക് വന്നു. ഈ സമയത്ത് കനക ഉണ്ടായിരുന്നു അവിടെ. കനക മോരും വെള്ളം അടിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പൊ കനക ഇങ്ങനെ നോക്കുവാണ്. ആ സമയത്ത് അനി പെട്ടെന്ന് പോയി കഥ തുറന്ന് മിക്സി അടിക്കുന്ന സമയത്ത് കഥ തുറക്കുവാണ്. കഥ തുറന്നിട്ട് നോക്കി ആരെങ്കിലും വരുന്നുണ്ടോന്ന്. ഇല്ലാന്ന് കണ്ടു. ആ സമയം അനി അങ്ങോട്ടേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് കനക ആ കാഴ്ച കാണുന്നത്. ഒരുത്തൻ അങ്ങോട്ട് പോന്നു. അയ്യോ കള്ളൻ കള്ളൻ കള്ളനെന്ന് പറഞ്ഞ് അലറി വിളിക്കുവാണ് കനക. അപ്പോഴേക്കും അനി പുറത്തേക്ക് ഇറങ്ങി ഓടി മതില് ചാടി. ഗോവിന്ദൻ ഇറങ്ങി വന്നു. എന്താ കനക എന്താന്ന് ചോദിക്കണം. ഗോവിന്ദേട്ടാ കള്ളനെന്ന് പറയണ. കള്ളനോ? അതേന്ന് പറയണ. അപ്പോഴേക്കും അവരുടെ ഒച്ചപ്പാടോ അലർച്ചയൊക്കെ അടുത്ത വീട്ടിലുള്ളവരൊക്കെ എഴുന്നേറ്റു. അവരൊക്കെ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. ആ സമയത്ത് അനി പെട്ടെന്ന് പോയി പുറത്തിയാടി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അനി അങ്ങോട്ട് പോവാണ്. അവരങ്ങോട്ട് ഓടി വന്നു. എന്താ ഗോവിന്ദേട്ടാ കാര്യം എന്താ? അല്ല ഏതോ ഒരു കള്ളൻ, കള്ളനാന്ന് തോന്നുന്നില്ല. അത് കേട്ടത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത വീട്ടിലെ ഒരാൾ പറഞ്ഞു, ആ ചിലപ്പോ കള്ളനായിരിക്കില്ല, അല്ല ഇവിടുത്തെ മോൾക്ക് നല്ല ശത്രുക്കളൊക്കെ ഉണ്ടല്ലോ, അവരല്ലേ മോളെ ഈ വിധം ആക്കിയിട്ട് ചിലപ്പോൾ അവരാരെങ്കിലും ആണെങ്കിലോ. ഗോവിന്ദൻ പറഞ്ഞു, എനിക്കും അതാ തോന്നുന്നേ, കള്ളനാവാൻ വഴിയില്ല, അവരാരെങ്കിലും ആയിരിക്കും. ആ സമയം കനക പറഞ്ഞു, ഞാൻ മോൾക്ക് മോരും വെള്ളം അടിക്കാൻ വന്ന സമയത്താ മുമ്പ് ഇതുപോലെ ആരോ മതിൽ ചാടുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവനകത്ത് കയറിയതാന്ന് തോന്നേ. കൃത്യം ഞാന് മോരും വെള്ളം എടുക്കാൻ വന്നോണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി ഓടിയത്, അല്ലെങ്കിൽ അവനകത്ത് തന്നെ ഇരുന്നേനെന്നൊക്കെ പറഞ്ഞു. ഗോവിന്ദൻ പറഞ്ഞു, ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ലോ. അപ്പോഴേക്കും അയൽക്കാർ പറഞ്ഞു, അല്ല ഗോവിന്ദേട്ടാ, ഞങ്ങൾ ഇവിടെ നിൽക്കണോന്ന് ചോദിക്കോ. ഏയ് വേണ്ട, ഇനി നിങ്ങൾ പോയിക്കോ, അവൻ പോയിട്ട് പോയി, ഇനിയിപ്പൊ പേടിക്കേണ്ടതില്ലാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി വരുവാണ്. ആ സമയം കനക പറഞ്ഞു, ദൈവമേ, എങ്ങാനും ഞാൻ മോരും വെള്ളം എടുക്കാൻ വന്നില്ലായിരുന്നെങ്കിലോ, നമ്മുടെ നന്ദൂട്ടനെ എന്തേലും ചെയ്യാൻ വന്നവരായിരിക്കില്ലേ. ഗോവിന്ദൻ പറഞ്ഞു, അതെ അതിനും ചാൻസ് ഉണ്ട്, കാരണം നന്ദുവിന് ശത്രുക്കൾ കുറെ ഉണ്ടല്ലോ എന്നൊക്കെ ഗോവിന്ദനും പറയണം. പിന്നീട് കനകയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ മുറിയിലേക്ക് പോയിക്കോ, ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. പിന്നീട് കനക നന്ദുവിന്റെ അടുത്തേക്ക് വരുവാണ്. ആ സമയം നന്ദു ചോദിച്ചു, അല്ലമ്മ ആരാന്ന് കണ്ടോ? ആരാന്ന് കാണാൻ പറ്റിയില്ല എന്ന് പറയണം. അപ്പോഴാണ് നന്ദുവിനൊരു ആശ്വാസമായത്. അല്ലെ, മുഖം മറച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല മോളെ. അവൻ കതവ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താ ഞാൻ അവനെ കണ്ടത്. നന്ദു പറഞ്ഞു, അത് ചിലപ്പം ആ പുറത്തുനിന്ന് എങ്ങനെ ഇറങ്ങി ഓടിയതായിരിക്കും, അമ്മയ്ക്ക് തോന്നിയായിരിക്കും. അല്ല മോളെ, അവനകത്ത് തന്നെ ആയിരിക്കും എന്ന് പറയണം. എന്നാലും അവനകത്ത് കയറിയത് എങ്ങനെയാന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അല്ല നിങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തിറങ്ങിയായിരുന്നല്ലോ നോക്കാനായിട്ട്, ആ സമയത്ത് ചിലപ്പോ അവനകത്ത് കയറി കാണും, ഹാളിൽ എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് കാണും. അല്ല അങ്ങനെ ഹാളിൽ ഒളിച്ചിരുന്നിട്ട് ഉണ്ടെങ്കിൽ എന്താ മോളുടെ മുറിയിലേക്ക് വരായിരുന്നേന്ന് ചോദിക്കുക. അതിനുള്ള ചിലപ്പോ സമയം കിട്ടി കാണത്തില്ലമ്മേ അവന്, അല്ലെങ്കിൽ അവൻ വേറെന്തിനേലും വന്നാണോന്നും അറിയത്തില്ലോ. ഇത് ഉറപ്പാ മോളെ, ശത്രുക്കൾ ആരാണ്ടാന്നാ തോന്നിയെന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ആ ചിലപ്പോ അങ്ങനെ ആയിരിക്കും, എന്തായാലും അവൻ പോയല്ലോ, ഇനി അതോർത്താ അമ്മ അച്ഛനും വിഷമിക്കണ്ടെന്ന് പറയണ. വിഷമമൊന്നുമില്ല, അല്ല എനിക്ക് പിന്നെ ഒരു സംശയമുണ്ട്. എന്താ? ഇനിയിപ്പോ ഇത് അവനെങ്ങാനും ആയിരിക്കോ? ആ അനി അനിയോ? നന്ദൂര് ഭയങ്കര വെപ്രാളമായി. അതെ അവനെങ്ങാനും ആയിരിക്കോ? എന്റെ അമ്മേ, അവൻ ഈ പാതിരാത്രി മതിലെ അടുക്കണമെന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഇത്ര വലിയ സാഹസമൊക്കെ അവൻ ചെയ്യേണ്ട കാര്യമുണ്ടോ? അല്ല, പകല് വിളിച്ച് കഴിഞ്ഞപ്പത്തേനും നയനമോള് പറഞ്ഞായിരുന്നല്ലോ ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന്. ഇനിയിപ്പൊ അതുകൊണ്ടെങ്ങാനും നിന്നെ കാണാൻ വേണ്ടി വന്നതാണോ? പിന്നെ പാതിരാത്രി മതിലെ ആടിക്കിടന്ന് അവൻ വരത്തില്ലേ ഇങ്ങോട്ട്? അതിന്റെ ആവശ്യമൊന്നും അവനില്ല. പറയാൻ പറ്റില്ല മോളെ, എനിക്ക് അങ്ങനെ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അത് കേട്ടപ്പോ നന്ദൂര് ആ പട വെപ്രാളമായി. ദേ അമ്മേ, വെറുതെ ഇല്ല കഥ പറഞ്ഞുണ്ടാക്കരുത് കേട്ടോ, അവൻ അങ്ങനത്തെ സ്വഭാവമൊന്നും ഇല്ലാന്ന് പറയണം. പക്ഷെ കനകയ്ക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് കനക പറഞ്ഞു, നിന്റെ അച്ഛനാണ്ടേ ഇവിടെ എല്ലാം നോക്കുന്നുണ്ട്, ഇനിയിപ്പൊ ഞാനും കൂടെ പോയി നോക്കട്ടെ, മുറിക്കകത്ത് ഇനിയിപ്പോ വേറെ ആരെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ലോ എന്ന് പറയണം. മോളൊരു കാര്യം ചെയ്യ, കിടന്നോ, ഞങ്ങളൊന്ന് നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് കനക അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്.
അനി പോയി കഴിഞ്ഞപ്പോഴാണ് നന്ദുവിന്റെ സമാധാനമായില്ല, അവൻ രക്ഷപ്പെട്ടല്ലോ, അവനെ കണ്ടില്ലോ എന്നൊരു ചിന്തയൊക്കെ നന്ദുവിന് മനസ്സിലുണ്ട്. പിന്നീട് നന്ദുവിന്റെ മനസ്സിലേക്ക് വന്ന അനി നന്ദുവിന് ഉമ്മ കൊടുത്തായിരുന്നു. പാവം, എത്ര റിസ്ക് എടുത്താ തന്നെ കാണാനായിട്ട് വന്നത്, തന്നോട് അത്ര ഇഷ്ടമുണ്ടായിട്ടാ. അപ്പോഴാണ് ആ കാര്യം ഓർക്കണ, ദൈവമേ, ഇനിയിപ്പൊ തന്നെ ആക്രമിക്കാൻ വന്ന അവരുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവരെന്താ ഏതാന്നൊക്കെ അവരുടെ ഡീറ്റെയിൽസ് കൊടുത്തോണ്ട് ചിലപ്പോ ഇനിയിപ്പോ അവന് അവരെ ആക്രമിക്കാൻ അങ്ങനെ പോവാ, പണി പാളുവോ എന്നൊരു ചിന്ത നന്ദുവിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ചിലപ്പം അവന്മാരെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അവരുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉള്ള സ്വസ്ഥത സമാധാനം നന്ദുവിന്റെ പോയി. പിന്നീട് അനി രാകേഷിനെ വിഘ്നേഷിനെ ഒക്കെ വിളിച്ചു വരുത്തി കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അല്ല, അവന്മാരെ കടൽപ്പുറത്തുള്ളവന്മാരെ അല്ലേന്ന് അനിയോടിച്ചു. അതേന്ന് പറയാണ്. എന്നാ വാ നമുക്ക് പോവാന്ന് പറയണ. ഇത് കേട്ടപ്പത്തേനും വിഘ്നേഷ് ചോദിച്ചു, എടാ നന്ദു ഇല്ലാതെ നമ്മള് ഒറ്റയ്ക്കാ പോകുന്നേ, അറിയാലോ, അവന്മാര് നമ്മളെ ചുരുട്ടി കൂട്ടുമെന്ന് ചോദിക്കാ. എടാ ഇങ്ങനെ പേടിച്ചിരുന്നാലോ കാര്യങ്ങളൊക്കെ നടക്കുവോ? ഒന്നുമല്ലേലും നന്ദു എന്റെ ഗുരുവായിരുന്നല്ലോ, നന്ദുവിന്റെ കൂടെ കുറച്ച് നാളെ ശിഷ്യത്തെ സ്വീകരിച്ച് ഞാനുണ്ടായിരുന്നല്ലോ, അത്യാവശ്യം കരോട്ടയും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, നിങ്ങൾ വരാൻ പറയണ. അങ്ങനെ അവന്മാര് രണ്ട് ബൈക്കിലായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഒടുവില് മുത്തൂനും കൂട്ടരെ ഇടിച്ചിഞ്ച പരുവാക്കാണ്. അവന്മാരുടെ സങ്കേതത്തിലേക്ക് ചെന്നിട്ടാണ് അവനെ ഇടിച്ചിഞ്ച പരുവാക്കുന്നത്. മേലാല് ഇനിയിപ്പം നന്ദുവിന്റെ പിന്നാലെ എന്ന് ശല്യം ചെയ്താ ഉണ്ടല്ലോ, നിനക്കിട്ടൊന്നും ഇതല്ല ഇതിലപ്പുറം തരണ്ടാന്നൊക്കെ പറഞ്ഞ് അവന്മാരെ ഇടിച്ചു പരുവാക്കി. അതിനുശേഷം രാകേഷും വിഘ്നേഷും അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അനിയോർത്ത് നന്ദുവിനെ ഒന്ന് വിളിച്ചാലോ എന്ന് കരുതി വിളിക്കുവാണ്. അപ്പോഴേക്കും നന്ദു പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. ഷോ, അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിക്കുകയും ചെയ്യരുന്ന്, അവളുടെ അമ്മ കൂടെ കിടക്കുന്നുണ്ട്. ദൈവമേ, താൻ അത്ര ഓർത്തില്ല, സാരമില്ല ഒരു മെസ്സേജ് അയക്കാം എന്ന് കരുതിയിട്ട് നന്ദുവിനൊരു മെസ്സേജ് അയക്കുകയാണ്. മെസ്സേജ് വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു നോക്കി, ദേ നിന്നെ ഉപദ നിന്നെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചില്ലേ ആ മുത്തും കൂട്ടരും, അവരെ ഞങ്ങളങ്ങോട്ട് പൊക്കി നല്ലവണ്ണം കൊടുത്തിട്ടുണ്ട്, ഇടിച്ചിഞ്ച പരുവാക്കിയിട്ടുണ്ട്, അങ്ങനെ ഒരു മെസ്സേജായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് ഭയങ്കര ടെൻഷനായി. ദൈവമേ, അവരെന്തായി കാണിച്ചു കൂട്ടുന്നേ, തനിക്കൊരു ആപത്ത് വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഓടി വന്നു തന്നെ കാണാനായിട്ട്. അത് മാത്രമല്ല, തന്നെ ഈ പരുവാക്കിയവരുടെ പിന്നാലെ ചെന്ന് അവർക്കിട്ട് നല്ല പണിയും കൊടുത്തു. അവനെ താൻ എങ്ങനെയാ കാണാതിരിക്കുന്നത്? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും തനിക്ക് അവനെ കാണാതിരിക്കാൻ പറ്റില്ല, തന്റെ ജീവൻ അവന്. അങ്ങനെയൊക്കെ വിചാരിച്ച് നന്ദു കിടക്കുവാണ്. അതേ സമയത്ത് അനിയുടെ മനസ്സിലും നന്ദുവിനെ കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.